അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. സൈദലവി ചെർപ്പളശ്ശേരിയുടെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്ന 17 സെന്റ് സ്ഥലവും എന്റെ പുറകിൽ കാണുന്ന വീടും വെറും 10 ലക്ഷം രൂപയ്ക്ക് താഴെയാണ്. ഇത് എവിടെയെന്ന് ചോദിച്ചാൽ തൃശ്ശൂർ ജില്ലയിലാണ്, ചേലക്കര പഞ്ചായത്തിലാണ്. ചേലക്കര നിന്ന് എളനാട് റോട്ടിലാണ്. എളനാട് റോട്ടിൽ നിന്ന് 2 കിലോമീറ്റർ ഉള്ളിലേക്കാണ്. പക്ഷെ ബസ് റൂട്ടിലാണ്. ബസ് റൂട്ടിൽ നിന്ന് വെറും 500 മീറ്റർ മാത്രമാണ് ദൂരം. മാത്രമല്ല ഇതിൽ 12 തെങ്ങുണ്ട്, ഓപ്പൺ കിണറുണ്ട്, 3 ബെഡ്റൂമുള്ള വീടുണ്ട്, അതുപോലെ തന്നെ ഉള്ളിൽ ബാത്റൂം സൗകര്യങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇത് കണ്ടതിന് ശേഷം മറ്റു കാര്യങ്ങൾ കിടക്കും. അപ്പൊ നമ്മൾ ഇന്ന് കാണുന്ന പ്രോപ്പർട്ടിയുടെ തൊട്ട് മുന്നിലുള്ള വീടുകളാണ് ഈ വീടുകൾ. ഈ വീടിന്റെ ഭാഗത്ത് കൂടെ കണ്ടേ നല്ല റോഡ്, പുതിയ പൈപ്പ് ലൈൻ കയറി കേട്ടോ. പൈപ്പ് ലൈൻ കയറി അതുകൊണ്ടാണ് ഇങ്ങനെ. അപ്പൊ ഈ റോഡ് ഇതാ ഇവിടെ ഒരു വീട്, ആ ഓട്ടോറിക്ഷ നിൽക്കുന്നത്. അപ്പൊ അതിന്റെയൊക്കെ തൊട്ട് മുന്നിലായിട്ടാണ് നമ്മുടെ വീട്. അപ്പൊ ഈ റോഡിൽ ഈ തിരുവിൽ നമ്മുടെ വീട് കണ്ടിട്ട് ഇൻഷാല്ലാ മറ്റു കാര്യങ്ങൾ കിടക്കും. അപ്പൊ പ്രിയപ്പെട്ട എന്റെ അബീബിങ്ങൾ, എന്താണ് നമ്മുടെ വീടിന്റെ അതിർത്തി? ഇതാ ഇവിടുന്ന് ഇങ്ങോട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ ഇതാ ഇത് പഞ്ചായത്തോട് മണ്ണ് റോഡാണ്. ഇപ്പൊ ഇതിനെ പൈപ്പ് ലൈനിന്റെ ചാലൊക്കെ കീറിയതിന്റെ അടയാളങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ അടുത്ത് കോൺക്രീറ്റ് വരാൻ പോവുകയാണ്. അപ്പൊ നമുക്ക് അതിന്റെ ഒന്നും വില ഇവിടെ കണക്കാക്കുന്നില്ല. ഇതാ ഇത്രയും ഫ്രണ്ടേജ് ഉണ്ട് കേട്ടോ. ഇതാ ഇങ്ങോട്ട് വരി. ഇതാ ഇതുവരെ വന്ന അവിടെ കമ്പിവേലി. ഇതാ ഇതുവരെ ഉണ്ട് ഫ്രണ്ടേജ്. ഇതാ ഈ വീടിന്റെ മുൻവശം വരെ കേട്ടോ, ഈ വീടിന്റെ മുൻവശം വരെ. ഇതാ ഇവിടുന്ന് അങ്ങോട്ടുള്ള ഫ്രണ്ടേജ് ഇവിടെ കമ്പിവേലിയാണ്. ഇവിടെ കമ്പിവേലിയാണ്. ഇതാ ഇവിടുന്ന് അങ്ങോട്ട് 17 സെന്റ് സ്ഥലമാണ്. കണ്ടില്ലേ പ്രിയപ്പെട്ട ഹബീബിൾ കാണണം. അപ്പൊ ഈ വീടിന് നേരെ ഓപ്പോസിറ്റ് ആണ്. 17 സെന്റ് സ്ഥലത്ത് നമുക്ക് 12 തെങ്ങുണ്ട്. ഇനി നമുക്ക് വീടിന്റെ ഉള്ളിലേക്കൊന്ന് കിടക്കാം. നമ്മുടെ പ്രോപ്പർട്ടിയുടെ ഉള്ളിലേക്ക് കിടക്കാം. ഇവിടെ പ്രോപ്പർട്ടിയുടെ ഉൾവശം കടന്നു കഴിഞ്ഞാൽ പോയി എല്ലാ വണ്ടിയും നമുക്ക് ഇങ്ങോട്ട് കയറും. അത്രയും സൗകര്യത്തിലാണ് ചെയ്തിരിക്കുന്നത്. കയറിടുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാം ഇവിടെ മട്ടി കാണാണ്ട്. അതുപോലെ മട്ടി കാണാണ്ടെന്ന് മാത്രമല്ല, തെങ്ങുകൾ കണ്ടില്ലേ, തെങ്ങുമ്മ കുരുമുളക് കണ്ടില്ലേ, അങ്ങനെ എല്ലാം ഉണ്ട്. ഇവിടെ പുളിയുണ്ട്, കവുങ്ങ് കാണാണ്ട്. ആ നല്ല വീട്, നല്ല വൃത്തിയുള്ള വീടാ, ഓടിട്ട വീടാണ്. പക്ഷേ എങ്കിലും നല്ല സെറ്റപ്പ് വീടാ കേട്ടോ. ഉള്ളൊക്കെ ഞാൻ കാണിച്ചു തരാം. അതിന്റെ പുറമെ നമുക്ക് ആദ്യം 4 ഭാഗം ഒന്ന് കാണാം. ഇതാ ഇതിനൊക്കെ കുരുമുളക്, നിങ്ങൾ എല്ലാ മരത്തും കൂടി കുരുമുളക് കയറ്റിയിട്ടുണ്ട്. ഒരു പാർട്ടിക്ക് സുഖസുന്ദരമായിട്ട് താമസിക്കാൻ കേട്ടോ, നല്ല വൃത്തിയുള്ള വീടാണ്, ലോക്കൽ വീടല്ല. ഇതാ ഹബീബികൾ കാണണം, വെള്ളത്തിന്റെ ടാങ്ക് ഇവിടെ കേട്ടോ. ഇതിനൊക്കെ നോക്കണം, നിങ്ങൾ സൈഡിൽ കൂടെ നോക്കണം. ഞാൻ കാണാത്ത എന്തെങ്കിലുമൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതിന് നേരെ ബാക്കിലും വീടാണ് കേട്ടോ. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതാ ഓപ്പൺ കിണർ. ഇതാ ഈ കിണർന്ന് കണ്ടേ, യഥേഷ്ടം വെള്ളം കേട്ടോ. ഏത് സമയത്തും വെള്ളം ഉണ്ടാവുന്ന കിണർ. അപ്പൊ വെള്ളത്തിന് ബുദ്ധിമുട്ടില്ല കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഈ കിണറിന്റെ ഈ ഭാഗത്ത് കൂടെ തന്നെ വന്നു കഴിഞ്ഞാൽ എങ്ങനത്തെ കിണർ നല്ല റിങ്ങൊക്കെ ഓർത്ത് നല്ല ഇതിലാട്ടാ. ഈ കിണറിന് ചുരുങ്ങിയത് ഒരു 1.25 ലക്ഷം 1.5 ലക്ഷം രൂപ ചെലവായിട്ടുണ്ട്. റിങ്ങൊക്കെ ഇറക്കി നല്ല കിണറാണ്.
ബാക്ക് വാഷാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനെ നമുക്ക് ഒരു തോട് പോകുന്നു, വെള്ളത്തിന്റെ വെള്ള സൗകര്യം ഇങ്ങനെ ഒരു ചാല് പോകുന്നുണ്ട്, അതുകൂടെ കാണിച്ചു തരികയാണ്. അപ്പൊ വെള്ളം യഥേഷ്ടമുള്ള സ്ഥലമാണ് ഇവിടെ. വീടിന്റെ ബാക്ക് വശമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. വീടിന്റെ ബാക്ക് വശമാണ് ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ അലക്കുള്ള കല്ല് സൗകര്യങ്ങൾ, പൈപ്പ് കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. വെറും 9.75 ലക്ഷം റുപ്യക്കാണ് ഈ വീട് കിട്ടാൻ പോകുന്നത്. 9.75 ലക്ഷം. ഇവിടെ ഒരു ബാത്റൂം ഉണ്ട് കേട്ടോ. പുറത്തൊരു ബാത്റൂം ഉണ്ട്, ഉള്ളിൽ ബാത്റൂം ഉണ്ട്. ഇവിടെ തേക്കൊക്കെ ഉണ്ടല്ലോ, ഈ ഭാഗത്തൊക്കെ തേക്കുണ്ട്. അങ്ങനെ എല്ലാ മരങ്ങളും ഉണ്ട് കേട്ടോ. ഇതിനൊക്കെ തെങ്ങുണ്ട്. അപ്പൊ നമുക്ക് 17 സെന്റ് സ്ഥലം, അതുപോലെ തന്നെ ഈ വീട്, ഇതിലുള്ള മരങ്ങൾ കേട്ടോ, കുരുമുളകൊക്കെ എല്ലാ മരത്തിനും വേണ്ടിയിട്ട് ഒരു കുടുംബത്തിന് ജീവിക്കാൻ സുഖമാണ്. വല്ല പശു ആടൊക്കെ വളർത്തിയിട്ട് സുഖസുന്ദരമായിട്ട് കഴിയാം. ഇതാണ് സ്ഥലം നമ്മളെ. ഇങ്ങനെ വന്നിട്ട് ഇതൊക്കെയാണ് അല്ലേ. അപ്പൊ ഈ വീട് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും കേട്ടോ. നോക്കി, 10-17 സെന്റ് സ്ഥലവും ഈ കാണുന്ന വീടുമാണ്. അപ്പൊ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, നമ്മൾ വീടിന്റെ പരിസരം കണ്ടുള്ളൂ, വീടിന്റെ ഉള്ളു കണ്ടിട്ടില്ല അല്ലേ? അടിച്ചാപ്പൊളി വീടാണ്. നല്ല കാവ്യൊക്കെ ഇട്ടിട്ട് എന്താ വൃത്തി എന്നറിയോ, എന്താ ഭംഗി. 3 ബെഡ്റൂം, അതിലൊന്ന് അറ്റാച്ച് ബാത്റൂം. അപ്പൊ നമുക്ക് ഇങ്ങനെ കയറി വരുമ്പോ തന്നെ നമ്മുടെ കാർ പോർച്ച് കാണാം കേട്ടോ. നല്ല കാർ പോർച്ചാണ് കേട്ടോ, കുഴപ്പമില്ലാത്ത കാർ പോർച്ച്, സാധാരണക്കാരന്റെ കാർ പോർച്ചാണിത്. ഈ ഇവിടുന്ന് ഇങ്ങനെ നോക്കുക, ഈ ചുമര് നല്ല വണ്ണുള്ള ചുമര്, നല്ല വെട്ടുകല്ലോട്ടൊക്കെ കെട്ടി നല്ല തേച്ച് മിനുക്കി കേട്ടോ, നല്ല ഇതിൽ ചെയ്ത് തന്നെ കേട്ടോ. ഈ മരക്കൊന്ന് നോക്കി, മരം ഒന്ന് നോക്കുക. അതുപോലെ തന്നെ നേരെ ഇങ്ങോട്ട് കടക്കുക. എവിടേക്ക്? വീടിന്റെ ഉള്ളിൽ കടന്നു കഴിഞ്ഞാൽ ഇതാ ഡോർ. ഇത് കാണിച്ചു തരാനുള്ള മുതലുണ്ട്. ഇത് ഓട്ട് വരെ ഇറങ്ങ നിസാരാക്കി കള്ളരുത് നിങ്ങൾ കേട്ടാ. ഒരു കുടുംബത്തിന് ജീവിക്കാൻ സുഖാണ് കേട്ടോ. നല്ല കുളിർമയുള്ള ഇവിടെ സീൽ ചെയ്തിരുന്നു, മാഷാ അല്ലാ കേട്ടോ, മേലെ സീൽ ചെയ്തിട്ടുണ്ട്. എന്താ ഭംഗി. അതിന്റെ പുറമെ ഇതാ ഒരു ബെഡ്റൂം ഇതാ ഇവിടെ, അത്യാവശ്യം വലിപ്പമുള്ള നല്ലൊരു ബെഡ്റൂം തന്നെയാണ് കേട്ടോ. നല്ല സൗകര്യമുണ്ട്. ഇവിടെ സീൽ ചെയ്തിട്ടുണ്ട്, ഈ ഓട്ട് വരയിൽ ഇവിടെ സീൽ ചെയ്തിട്ടുണ്ട്. ഇത് പെട്ടെന്ന് രജിസ്ട്രേഷൻ ചെയ്യുന്നവർക്കാണ് 9.75 ലക്ഷം ഉറുപ്പ്യ കേട്ടോ. പെട്ടെന്ന് എമർജൻസിയാണ്. അവിടെ നിന്ന് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു ബെഡ്റൂം, ഈ ഹാളിൽ നിന്ന് തന്നെ തിരിയാം. ഇതും സീൽ ചെയ്തിട്ടുണ്ട് ഈ റൂം ആണല്ലോ. ഇനി എന്താ ഇതിന് മേലെ വേണ്ട? ഒരു വാർപ്പ് വീട്ടിൽ കിടക്കണതിന്റെ സുഖമുണ്ട് ഇത് കാണുമ്പോ. പക്ഷെ നല്ല കൂളിംഗ് ഉണ്ട് ഇതിന്റെ ഉള്ളിൽ. നല്ല ഇവിടെയും സീൽ ചെയ്തിട്ടുണ്ട്, ഈ ഭാഗത്തും സീലിംഗ് ഉണ്ട് കണ്ടോ. ഇത് ഡൈനിങ് ഹാളാണ്, ഹാള് ഡൈനിങ് ഹാള്. ഇനി അവിടുന്ന് കടന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു ബെഡ്റൂം, അതും സീലിംഗ് ആണ്. പക്ഷെ ഇതിൽ അലമാരയും കട്ടിലൊക്കെ വെച്ചിരിക്കുകയാണ്. ഇവിടെ ബാത്റൂം ഉണ്ട്, അറ്റാച്ച് ബാത്റൂമോട് കൂടിയിട്ടുള്ളതാണ്.
അതും യൂറോപ്യൻ ക്ലോസറ്റ്. ബാത്റൂമിന്റെ ഉള്ളിൽ ടൈൽസ് ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. നല്ല ടൈൽസ് ഒക്കെ ഇട്ടിട്ടുണ്ട്. നല്ല വൃത്തിയും നല്ല ഭംഗിയുണ്ട്. അതേപോലെ തന്നെ ഇവിടെ സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയുള്ളൂ, നമ്മൾ കൂടെ ഉണ്ട് സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് നല്ല സൗകര്യത്തിൽ കൂടിയിട്ടാണ്. പിന്നെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, നല്ല വൃത്തിയുള്ള വീട്. അപ്പൊ നിങ്ങൾ 1, 2, 3 ബെഡ്റൂം കണ്ടു, ഹാള് കണ്ടു. ഇനി നമുക്ക് കിച്ചൺ. ഇതാ വരി, കിച്ചനും അത്യാവശ്യം നല്ല സൗകര്യമാണ് കേട്ടോ. കിച്ചനും നല്ല സൗകര്യം കേട്ടോ. ഇങ്ങനത്തെ വീടുകൾ ഇൻഷാ അല്ലാ മലപ്പുറം ജില്ലയിലേക്ക് നമ്മൾ 1-ാം തീയതി മുതൽ വരികയാണ്. അപ്പൊ ഇൻഷാ അല്ലാ മലപ്പുറം ജില്ലയിൽ ഇതുപോലുള്ള വീടുകൾ നമ്മുടെ കാഴ്ചപ്പാടിൽ കിട്ടാൻ സാധ്യതയുണ്ട്. മാത്രമല്ല ആ കിച്ചണിൽ നിന്ന് കടന്നു കഴിഞ്ഞാൽ ഇതാ ഇവിടെ ഒരു വർക്ക് ഏരിയ, വൈകുന്നേര സമയത്തൊക്കെ ഇരിക്കാനോ എന്തെങ്കിലുമൊക്കെ സൗകര്യങ്ങൾക്ക് വേണ്ടി നല്ല സൗകര്യത്തോട് കൂടിയിട്ടുള്ള ഒരു വർക്ക് ഏരിയ അല്ലേ? കാണാ ബീബിങ്ങളെ. അമ്മിയുണ്ട് കേട്ടോ, അമ്മിത്തറുണ്ട് കേട്ടോ, സിങ്ക് വെച്ചിട്ടുണ്ട് ഇവിടെ. അപ്പൊ എന്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, നിങ്ങൾ ഈ വീട് കണ്ടു, വീടിന്റെ പരിസരം കണ്ടു അല്ലേ? എല്ലാം കണ്ടു കഴിഞ്ഞു. അപ്പൊ ഇതെവിടെയെന്ന് വെച്ചാൽ തൃശ്ശൂർ ജില്ലയിലാണ്, ചേലക്കരയിൽ നിന്ന് കാളിയ റോട്ടിക്ക് പോകുന്ന റോഡിലാണ്. കാളിയ റോഡ് പോകുന്ന റോഡിൽ നിന്ന് പിന്നെ ഉള്ളിലോട്ടാണ് കേട്ടോ. അപ്പൊ എല്ലാ വാഹനത്തിനും ഇവിടേക്ക് എത്താനുള്ള സൗകര്യമുണ്ട്. അതേപോലെ bus route, pocket road bus route ഉണ്ട്. അവിടേക്ക് ഇവിടെ നിന്നുള്ള ദൂരം 400 മീറ്റർ ആണ്. 300 മീറ്റർ അല്ലെങ്കിൽ 400 മീറ്റർ ആണ് ഏറ്റവും ദൂരം. അതുപോലെ തന്നെ നമുക്ക് ചേലക്കര നിന്ന് വളരെ അടുത്താണ്, കാളിയ റോഡ് മക്കാമിന്റെ അവിടുന്ന് അടുത്താണ്. അപ്പൊ എൻ്റെ ഹബീബിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ കണ്ടു 17 സെന്റ് സ്ഥലം, നല്ല അടിച്ചാപ്പൊളി വീട്. വോട്ട് വരെയാണ് പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാ, ഇരുമ്പിന്റെ കഴുക്കോലും പട്ടിയും വേണമെങ്കിൽ, പക്ഷെ ആവശ്യമില്ല. നല്ല മരമാണ്, അതുകൊണ്ട് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നല്ല സീലിംഗ് ചെയ്തിട്ട് നല്ല കുളിർമയുള്ള സ്ഥലമാണ്. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളോട് പറയാനുള്ളത് 9.75 ലക്ഷം ഉറുപ്പ്യക്കാണ് തരാൻ പോണത്. ഇതിന് ഇവര് വില പറഞ്ഞത് 12ഒക്കെയാണ്. പക്ഷെ നമ്മൾ സംസാരിച്ച് സംസാരിച്ച് നമുക്ക് ചാനലിൽ വരുമ്പോൾ ഫൈനൽ റേറ്റേ വരാൻ പാടുള്ളൂ. അത് കണക്കാക്കിയിട്ടാണ് 9.75 ലക്ഷം രൂപയ്ക്ക് നമ്മളിത് പോസ്റ്റ് ചെയ്യിക്കണേ. ഇനി എന്തെങ്കിലുമൊക്കെ ചെറിയൊരു രീതിയിലൊക്കെ ഒരു നെഗോഷ്യബിൾ നമുക്ക് ചെയ്യാൻ പറ്റുമോ നോക്കാം. പക്ഷെ നമ്മളൊക്കെ ലാസ്റ്റ് റേറ്റ് ആണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ എല്ലാവർക്കും ഷെയർ ചെയ്യുക, മറ്റുള്ള ഗ്രൂപ്പുകൾക്ക് എല്ലാവർക്കും ഷെയർ ചെയ്യുക. കാരണം എന്താണെന്നറിയോ, ഇന്നത്തെ വീടുകളൊക്കെ അന്വേഷിച്ച് നടക്കുന്ന പാവപ്പെട്ടവരുണ്ടാവും. ഇതിന് നാല് പുറം വീടുകളുണ്ട്, സൗകര്യങ്ങളുണ്ട്, എല്ലാതും ഉണ്ട്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളോട് പറയാനുള്ളത്, കണ്ടുകൊടുമ്പോൾ തന്നെ ഷെയർ ചെയ്യുക മറ്റുള്ള ഗ്രൂപ്പുകൾക്ക്, എല്ലാ ഗ്രൂപ്പുകൾക്കും ഷെയർ ചെയ്യണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. ഇനിയും ഇതുപോലുള്ള വീടുകൾ വരാനുണ്ട് നമുക്ക് ഇൻഷാ അല്ലാ. മലപ്പുറം ജില്ലയിൽ, നമ്മുടെ മലപ്പുറം ജില്ലയിൽ ജനുവരി 1, 2024 ജനുവരി 1-ന് കാലത്ത് 10 മണിക്ക് പെരിന്തൽമണ്ണ ബസ് സ്റ്റാൻഡിന്റെ ബാക്കിൽ നമ്മുടെ ഓഫീസ് ഉദ്ഘാടനമാണ്. അപ്പൊ എല്ലാവരെയും സ്വാഗതം അങ്ങോട്ട് ക്ഷണിച്ചുകൊള്ളുകയാണ്. ഇൻഷാ അല്ലാ 1-ാം തീയതി മുതൽ ജനുവരി 1 പുതുവർഷത്തോടനുബന്ധിച്ചിട്ട് ആ 1-ാം തീയതി മുതൽ മലപ്പുറം ജില്ലയുടെ പല ഭാഗങ്ങളിൽ നമ്മൾ വീഡിയോ പോസ്റ്റ് ചെയ്യും. അതുകൊണ്ട് പ്രത്യേകിച്ച് എൻ്റെ മലപ്പുറത്തുള്ള ഹബീബിയങ്ങൾ ചാനൽ ഒന്ന് ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. കുറഞ്ഞ കുറഞ്ഞ വിലയുടെ ബഡ്ജറ്റുള്ള വീടുകൾ, സാധാരണക്കാർക്ക് പറ്റിയ വീടുകളും മേഡ് ഇൻ മിഡിൽ ക്ലാസ്സിലെ ആൾക്കാർക്ക് പറ്റിയ വീടുകളും VIP-കൾക്ക് പറ്റിയ വീട്, സ്ഥലങ്ങൾ, ബിൽഡിങ്ങുകൾ എല്ലാം ഇൻഷാ അല്ലാ പെരിന്തൽമണ്ണ നമ്മുടെ ഓഫീസ് ഉദ്ഘാടനം കഴിഞ്ഞു കഴിഞ്ഞാൽ മലപ്പുറം ജില്ലയിലെ എല്ലാ ഭാഗത്തും നമ്മൾ വന്നിട്ട് വീഡിയോസ് എടുക്കുന്നതായിരിക്കും. ആർക്കെങ്കിലും എൻ്റെ ചാനൽ കണ്ടിട്ട് ഇതുപോലെ വീഡിയോ ചെയ്തിട്ട് നമ്മുടെ പ്രോപ്പർട്ടി വിൽക്കാനോ അതുപോലെ ഇത് ഏതെങ്കിലും സ്ഥലങ്ങൾ, വീടുകൾ, ഫ്ലാറ്റുകളൊക്കെ വിൽക്കാണെങ്കിൽ ഇതുപോലെ യൂട്യൂബിലിട്ടിട്ട് ബിസിനസ് ചെയ്തു തരാൻ ഞാൻ തയ്യാറാണ്. നമുക്ക് തരേണ്ടത് നിങ്ങൾ കമ്മീഷനാണ്. കമ്മീഷൻ രീതിയിൽ ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഏത് മലപ്പുറം ജില്ലയിൽ എവിടെ ആയിക്കോട്ടെ ഞാൻ വന്നിട്ട് വീഡിയോ ചെയ്യുന്നതായിരിക്കും. പക്ഷെ ആ വീഡിയോ ചെയ്യുന്നതിന് ചെറിയൊരു സർവീസ് ചാർജ്, ദൂരപരിധിക്കനുസരിച്ച് നമ്മൾ 2-3 ആൾ വരുന്നതിനും വാഹനത്തിന്റെ ചെലവിനും വേണ്ടി ചെറിയൊരു സർവീസ് ചാർജ് ഈടാക്കുന്നതായിരിക്കും. അപ്പൊ എല്ലാവരും ഞാൻ മലപ്പുറം ജൂബിലി റോഡിലേക്കുള്ള എൻ്റെ ഓഫീസിലേക്ക് ജനുവരി 1-ന് എല്ലാവരും ക്ഷണിക്കുകയാണ്. അതുപോലെ വീഡിയോസ് അറിയിക്കുക, കാര്യങ്ങൾ അറിയിക്കുക ഇൻഷാല്ലാ. അതുപോലെ തന്നെ എൻ്റെ ഈ വീട് കണ്ടില്ലേ, സൂപ്പർ വീടാണ്. കാശുള്ളവർക്ക് വാങ്ങിക്കോളി, സാധാരണക്കാർക്ക് വാങ്ങിക്കോളി. 9.75 ലക്ഷം റുപ്യ 3 തരം ഇൻഷാല്ലാ. അടുത്ത വീഡിയോ കാണും വരയ്ക്കും കുല്ലുക്കും മഹസ്സലാമ മഹസ്സലാമ.